നമ്മളീ പ്രസംഗം പോലെ തന്നെ അതിനേക്കാൾ സ്വാധീനിക്കും മീഡിയ അല്ലേ? ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഗുഡ്നസ് ചാനലൊക്കെ ഒരു ആയിരം പ്രസംഗം പറയുന്നതിന് പകരം ഒരു മണിക്കൂർ അത് വരുന്ന പരിപാടി മതിയല്ലോ സ്വാധീനിക്കാൻ. അപ്പോൾ സിനിമ എന്ന രീതിയിൽ ആധുനിക ലോകത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ജാതിമത ഭേദമന്യേ അത് കാണാനും അത് അതുവഴി ഒരു നല്ലൊരു ദൈവിക ചിന്ത മതങ്ങൾക്കതീതമായിട്ട് പകരാനും ഈ പടം സഹായിക്കുന്നു. അപ്പം അതിന് പ്രസംഗത്തിന് കിട്ടുന്ന സമയം പോലെ തന്നെ കുറേ സമയം പ്രസംഗത്തിൻ്റെ പോലെ തന്നെ ഇതിനു വേണ്ടി മാറ്റിവെച്ചു. അങ്ങനെയാണ് സ്വർഗമൊക്കെ നമുക്കൊരു ക്രിസ്തീയ മൂല്യങ്ങൾ ജനത്തെ പഠിപ്പിച്ച നല്ല സിനിമയായിരുന്നല്ലോ. അതുപോലെ റാണി മരിയയെക്കുറിച്ചുള്ള ഒരു പടം വന്നു, അത് മനോഹരമായിരുന്നു. അപ്പം ഇത് ഒരു ഫുൾ സിനിമയായിട്ട് മറ്റൊരു സ്വർഗമൊക്കെ ഒരു സമൂഹ കഥ പോലെ കൊണ്ടുവന്നു. ഇത് തനി മാതാവിനോടുള്ള ഭക്തി, മരിയയുടെ ഭക്തി, അപ്പം ആ രീതിയിൽ വളരാൻ സഹായിക്കുന്നതും പക്ഷെ അതോടൊപ്പം നമ്മുടെ പൊതുജീവിതമായിട്ട് ചേർത്ത് വെച്ച ചില ചെറിയ ശകലങ്ങൾ അങ്ങനെയെല്ലാം ഒത്തുവെച്ചുള്ള പടമാണ്. ഇത് ഒത്തിരി ഒരുപാട് വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ ഏഹ്, യുവജനങ്ങൾക്കാണോ അതോ പ്രായമായവർക്കാണോ ഇത് ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്യിക്കാൻ പോകുന്നത്? ഏത് പ്രായത്തിലുള്ളവരായിരിക്കും?
ഇത് എല്ലാവരും ഒരുപോലെ കാണും. ഈ പ്രായമായവർ മരിയ ഭക്തിയോടെ കാണും. ചെറുപ്പക്കാർ ഒരു ഫിലിമിൻ്റെ രീതി തന്നെ കാണുമ്പം അറിയാതെ അവരിലേക്ക് ഇതൊരു സ്പർശനമായിട്ട് കടന്നു വരും. കുഞ്ഞുങ്ങൾക്ക് ഒരു മരിയ ഭക്തിയെ വളരാനുള്ള ശക്തി കിട്ടും. സർവ സകലർക്കും ഒരു നല്ല ഒരു മനുഷ്യജീവിതം നയിക്കാനുള്ള പ്രേരണ നൽകുന്ന പടമാണിത്.